തിരുവോണക്കാർ കൂടുതലും സൗമ്യതയും ദക്ഷതയും കൂടപ്പിറപ്പാണ് ഇവർക്ക്. കൃത്യമായിട്ടുള്ള ആക്ഷൻ, പ്രത്യുൽപാദനം, സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ജീവിത രീതി, ഇതെല്ലാം ഇവരുടെ ഒരു സ്വത്തുക്കളാണെന്ന് തന്നെ പറയാം. ഇവർ അധികം സംസാരിക്കില്ല. ഇവരെല്ലാം പ്രവൃത്തിയിലൂടെ മാത്രം കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് മറ്റാരുടെയും വാക്കുകൾ കേൾക്കാതെ ഇവർ എപ്പോഴും മുൻപന്തിയിൽ തന്നെ നിൽക്കും. ഇവരുടെ ഒരു ചിന്തന രീതി നീതിയെയും ഉത്തരവാദിത്വം സമന്വയിപ്പിച്ചിട്ട് പക്കയായിട്ട് പ്ലാൻ ചെയ്തിട്ട് മാത്രമേ ഇവർ എല്ലാ കാര്യത്തിനും മുന്നോട്ട് പോവുകയുള്ളൂ. അതുമാത്രമല്ല, ഇവർ ചെറിയ കാര്യത്തിനടക്കം ഒരുപാട് പ്ലാൻ ചെയ്തിട്ട് മുന്നോട്ട് പോകാറുള്ളൂ. അതുകൊണ്ട് ഇവർ ഓവർ തിങ്കേഴ്സ് ആവാറുണ്ട്. അങ്ങനെ ഓവർ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് പലപ്പോഴും ഒന്നും ചെയ്യാതെയും ഇവർ ഇരിക്കാറുണ്ട്. ഇവർക്ക് അഭിപ്രായ നേതൃത്വം, organising, administration, management and accounting ഫീൽഡുകൾ എല്ലാം ഇവർക്ക് നന്നായിട്ട് തന്നെ ശോഭിക്കാൻ കഴിയും. വിവാഹപ്പൊരുത്തം നോക്കുകയാണെങ്കിൽ ഇവർക്ക് കൂടുതൽ ബന്ധപ്പെടുന്ന നാളുകൾ പൂരം, രേവതി, ചിത്തിര ഈ 3 നാളുകളുമായിട്ടാണ് ഇവർ കൂടുതൽ അടുക്കുക. സമൂഹം സൗഹൃദമുള്ളവരായിട്ട് ഇവർ കൂടുതൽ അടുക്കുകയും ചെയ്യും, ആകർഷിക്കുകയും ചെയ്യും. ഇവരുടേതായിട്ടുള്ള പൊതുവായിട്ടുള്ള ലക്ഷ്യങ്ങളുള്ളവരെ ഇവർ കൂടുതൽ നന്നായിട്ട് അടുക്കാറുണ്ട്. വ്യക്തിത്വത്തിൽ അത്യാവശ്യം നിഗൂഢതയും വ്യക്തിത്വം ഉള്ളവരോടും ഇവർക്ക് ആകർഷണം വളരെ കൂടുതലാണ്. ഗൗരവം, കാഴ്ചപ്പാട്, കൃത്യത എന്നിവയൊക്കെയാണ് ഇവരുടെ ഒരു മാനസിക ശക്തി. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ഇവർ കൂടുതൽ ആകർഷണത്തിലാവും. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാനൊരു പേഴ്സണലി ഒരു സൈക്കോളജിസ്റ്റാണ്. സൈക്കോളജിയിലെ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒരു ബന്ധമുണ്ട് എന്നുള്ള പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയിൽ ഇന്ന നക്ഷത്രക്കാർ ഇന്ന സ്വഭാവമായിരിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് പേരെടുത്ത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം 10 പേരിൽ 8 പേരും അത് ശരിയായിട്ട് തന്നെ വന്നു. അപ്പോൾ ഈ സ്വഭാവക്കാർ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഇവരുടെ ഭാവി ഇങ്ങനെ ആയിരിക്കും എന്ന് ഒരു അസംഷനിൽ ഞാൻ എത്തി. ഇന്ന സ്വഭാവക്കാർക്ക് ഇന്ന നാളുകാർ മാത്രമേ ചേരുള്ളൂ എന്നത് എനിക്കതിന്ന് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെയാണ് ഞാനിത് പറയുന്നത്. ഇത് ഞാൻ പറയണ പോലെ ആയിരിക്കില്ല ബാക്കി പ്രൊഫഷണലായിട്ടുള്ള ആസ്ട്രോളജിസ്റ്റ് പറയുന്നത്.